നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. അങ്ങനെ ചെൽസി കോൺഫറൻസ് ലീഗിലാണ് നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജയിച്ചതോടെ സംഭവം എന്താ പറ്റിയത്? Manchester United was in 8th position Premier ലീഗിൽ, അവർ ജയിച്ചു. അപ്പോ ചെൽസി ഒരു സ്പോട്ട് കുറഞ്ഞു, അതായത് പ്രീമിയർ ലീഗ് ടീംസിൽ നിന്ന് അവർ ജയിച്ചോടെ ഒരു സ്പോട്ട് കുറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ചെൽസി യൂറോപ്പിൽ നിന്ന് തള്ളി കോൺഫറൻസ് ലീഗിലേക്ക് മാറി. ന്യൂ കാസലിന് വേറൊരു യൂറോപ്പോ ഒന്നും ഇല്ല ഈ സീസണിൽ. എനിക്ക് മനസ്സിലാക്കാത്ത ഇതെന്താണ് ഇപ്പൊ all of a sudden Chelsea ഫാൻസിന്റെ ഇടയിൽ ഒരു പുച്ഛമായി മാറിയെന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് വന്നിട്ട് പറഞ്ഞു ചെൽസി കോൺഫറൻസ് ലീഗിലായിട്ടുള്ള ഒന്നുള്ളത്. I don't understand. കാരണം ചെൽസി ഈ സീസണിൽ എവിടെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. 12-ാം സ്ഥാനത്തും 13-ാം സ്ഥാനത്തും നിന്നിട്ട് ഒരു തവണ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ട്രോൾ ഫുട്ബോൾ ഒരു ഇതിറക്കിയത്, അതായത് ചെൽസി ജയിച്ചാലും തോറ്റാലും ഡ്രോ പിടിച്ചാലും 10-ാം സ്ഥാനത്ത്, we are back 10th FC എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു ടീമാണ് നമ്മൾ പ്രീമിയർ ലീഗിൽ. Forget about Europe, forget about top 6, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടെന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഡീസന്റ് ഫിനിഷ് എന്നും പറഞ്ഞിട്ട് അവസാനത്തെ ആ ഒരു സേർജ് ആണ് ശരിക്കും പറഞ്ഞാൽ ടോപ്പ് 6 എത്തിച്ചത്. അതും ടോപ്പ് 6 എത്തിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ന്യൂ കാസലിനെ തോൽപ്പിക്കാനും അവിടെ കുറച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ന്യൂ കാസലിന്റെ പെർഫോമൻസിൽ കുറച്ച് മോശം വരികയും ചെയ്തതുകൊണ്ട് പിന്നെ നമ്മുടെ പെർഫോമൻസ് ആ സമയത്ത് പിക്കപ്പ് ആയതുകൊണ്ട് നമ്മൾ ടോപ്പ് 6 എത്തി. At least we finish top 6, Europe or Conference League, നമ്മൾ ആ ടോപ്പ് 6 ഫിനിഷ് ചെയ്തു. അതാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. അതല്ലാണ്ട് ഇപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ യൂറോപ്പ് വേണമെന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതേ ടീം വെച്ചിട്ട് നമുക്ക് ടോപ്പ് 5 ഫിനിഷ് ചെയ്യാമായിരുന്നു. ആ ബേൺലിക്കെതിരെ ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെയുള്ള ഒരു ഡ്രോ അത് മറക്കാൻ കഴിയുന്നില്ല. അതിൽ നിന്ന് നമുക്ക് കിട്ടിയത് 2 പോയിന്റാണ്. 4 പോയിന്റും കൂടെ കിട്ടിയത് ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ it would have been a different feeling. So നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ടോപ്പ് 5 ഫിനിഷ് തന്നെയാണ്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജാക്സൺ അല്ല, അതിന് പകരം കുറച്ചും കൂടെ ഒരു വിവരമുള്ള ഒരു സ്ട്രൈക്കർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ടോപ്പ് 4 തന്നെ ഫിനിഷ് ചെയ്യാനുള്ള ഒരു ക്വാളിറ്റി ഈ ടീമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ജാക്സൺ ഈവൻ വിത്ത് പോച്ചറ്റിനോ തന്നെയായിരുന്നു കോച്ചിങ്ങിൽ നമുക്ക് ടോപ്പ് 4 ഫിനിഷ് ആയിരുന്നു. ആ ജാക്സൺ എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഏബിൾ ഫിനിഷർ അവിടെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ we could have finish. അല്ലെങ്കിൽ എൻകൂങ്കു അവൈലബിൾ ആയിരുന്നെങ്കിൽ. So lot of factors. So നമ്മൾ ടോപ്പ് 6 തന്നെ ഫിനിഷ് ചെയ്തതിൽ നല്ലൊരു കാര്യം. പിന്നെ യെസ്, ഇത് യൂറോപ്പ കോൺഫറൻസ് ലീഗാണ്. ഞാൻ മറ്റേ ടീമിനെയൊക്കെ കണ്ടു. ടീമിനെ കണ്ടിട്ട് പേരുകളൊന്നും സാക്കു സിക്സ് ബ്രാഷൂസ് എന്നൊക്കെ പറഞ്ഞ കുറെ പേരുകൾ, ഫിയോറന്റീനയുടെ ഒരു പേര് ഞാൻ അവിടെ കോമൺ ആയിട്ട് കണ്ടു, അത് മനസ്സിലാക്കാൻ പറ്റി. നമുക്ക് പ്ലേ ഓഫ്സ് ഉണ്ട്, നമുക്ക് ഡയറക്ട്ലി കോൺഫറൻസ് ലീഗിലേക്കുള്ള എൻട്രൻസ് അല്ല, നമുക്ക് 2 പ്ലേ ഓഫ് ഉണ്ട്. പ്ലേ ഓഫ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞ ഗെയിം ഉള്ളത്. അപ്പൊ പ്ലേ ഓഫ് തുടങ്ങുന്നത് ഓഗസ്റ്റിലാണ്. അപ്പൊ അതിന്റെ അർത്ഥം പ്രീ സീസൺ കുറച്ച് കുറവായിരിക്കും. So will have a shorter pre season, നേരെ പ്ലേ ഓഫ്. അപ്പൊ അത് കുറച്ചും കൂടെ പ്രഷർ ഇടും പുതിയ മാനേജർക്കും പ്ലേയേഴ്സിന്റെ മേലും കുറച്ചും കൂടെ പ്രഷർ ഇടും.
പിന്നെ പോരാത്തതിന് the quality of pitches, അതിലൊരു ചെറിയ സംശയം ഉണ്ടാവാം. Travel may not be so comfortable. പക്ഷെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേയേഴ്സ് ഇതൊക്കെ അനുഭവിക്കണം. കാരണം യൂറോപ്പ് ഇല്ലാണ്ടിരിക്കുമ്പോൾ ഇതെന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞ് നമ്മുടെ പ്ലേയേഴ്സ് ഒക്കെ വളരെ ചെറുപ്പമാണ്. എല്ലാത്തിനും ഒരു 7 വർഷത്തെ കോൺട്രാക്ട് ഉണ്ട്. അതായത് 2030 32 വരെയൊക്കെ എല്ലാം സൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. അതായത് അവന്മാർ ഈ സീസൺ കോൺഫറൻസ് ലീഗിലും ആ ടൂറിലും ഒക്കെ പോയിട്ട് ആ പിച്ചിലൊക്കെ കളിച്ചിട്ട് അവന്മാരായിട്ട് തന്നെ തീരുമാനിക്കണം, പണ്ണാറടങ്ങാൻ എന്ത് വന്നാലും അടുത്ത സീസണിൽ നമ്മൾ യൂറോപ്പ കോൺഫറൻസ് ലീഗിൽ കളിക്കാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ കയറുകയാണെങ്കിൽ യൂറോപ്പിൽ, അല്ലെങ്കിൽ അതിന് പുറത്ത്. അപ്പോ ഒന്നില്ലെങ്കിൽ ടോപ്പ് 4 അല്ലെങ്കിൽ ടോപ്പ് 5, ആ മെന്റാലിറ്റി വേണം. കാരണം ഈ സീസൺ അതൊക്കെ പോയി അവിടെയൊക്കെ കളിച്ച് എല്ലാം കാണുമ്പോഴത്തേക്കും നമ്മൾ തന്നെ ആലോചിക്കേണ്ട പൊന്നളി എത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. We should be there among the elites. അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരണം, ആ ഒരു മെന്റാലിറ്റി കൊണ്ടുവരണം, and we should aim for that. And അടുത്ത സീസൺ എന്റെ expectation is not even top 4, top 3. കാരണം ആ ടീം ഉണ്ട്. And I'm sure we gonna find couple of players. Coach ആരാണെന്നുള്ളത് മാത്രമേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നെ again coming back to the topic, I mean Conference League, I am at least happy we are there. നമ്മൾ ആ കോൺഫറൻസ് ലീഗിലുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ പ്ലേയേഴ്സിന് ആ ഒരു എക്സ്പോഷർ കിട്ടും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത സീസൺ ആ എക്സ്പോഷർ കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫിനിഷ് എങ്കിലും പ്രീമിയർ ലീഗിൽ ഉള്ളിൽ നിന്ന് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. Anyway, to let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.